കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒത്തിരി സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനസ്സ് വല്ലാതെ കണ്ട് ഭാരപ്പെടുമ്പോൾ പിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വലിയ സന്തോഷമൊന്നും ലഭിക്കില്ല, വലിയ സംതൃപ്തിയൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. മനസ്സ് അസ്വസ്ഥമാകുന്ന കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിൻ്റെ അസ്വസ്ഥതയുടെ കാരണം എന്താണ്, വിഷയം എന്താണെന്ന് അന്വേഷിക്കണം. എന്നിട്ട് ആ വിഷയങ്ങളുടെ മേൽ എൻ്റെ കർത്താവിൻ്റെ സ്നേഹവും സാന്നിധ്യവും വിശ്വാസത്താൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ദൈവമേ, എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള നിന്റെ ആലോചന എന്താണ്, നിന്റെ തീരുമാനം എന്താണ്? ഷിമയി ദാവീദിനെ ശപിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ദാവീദേ, നിന്നെ ശപിക്കുന്ന കണ്ടില്ലേ, ഇവനെ അങ്ങോട്ട് കൊന്നുകളഞ്ഞേക്കട്ടെ എന്ന് ചോദിച്ചു. ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ശപിക്കാൻ ദൈവമാണ് ഷിമയെ നിയോഗിച്ചതെങ്കിൽ അരുതെന്ന് പറയാൻ ഞാൻ ആരാണ്? അപ്പൊ ദൈവത്തിനൊരു ആലോചനയുണ്ട്. നമ്മളെ മുറിപ്പെടുത്തുന്ന, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ജീവിത പ്രതിസന്ധികളിലൂടെ ദൈവം നമ്മളെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിൻ്റെ പിന്നിലും ദൈവത്തിനൊരാലോചനയുണ്ട്. തീച്ചൂളയുടെ നടുവിൽ നിന്ന മൂന്ന് യുവാക്കളെ തൊടാൻ തീച്ചൂളയ്ക്ക് പറ്റിയില്ലല്ലോ. സിംഹങ്ങളുടെ നടുവിൽ നിന്ന ദാനിയേലിനെ തൊടാൻ സിംഹങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. അങ്ങനെയെങ്കിൽ അതേ ദൈവത്തിന് നമ്മളെ സുരക്ഷിതരായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ? പറ്റും. അപ്പോ ദൈവം അങ്ങനെ ചില അനുഭവങ്ങളിലൂടെ നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, നടത്തുന്നുണ്ടെങ്കിൽ, മക്കളെ, ദാവീദ് പറഞ്ഞതുപോലെ ദൈവം അങ്ങനെ അനുവദിച്ചെങ്കിൽ വേണ്ടെന്ന് പറയാൻ ഞാൻ ആരാണ്? അതിൻ്റെ പിന്നിലുള്ള ദൈവീക ഉദ്ദേശമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിൻ്റെ പിന്നിലുള്ള ദൈവിക പദ്ധതിക്കാണ് നമ്മൾ കീഴ്വഴങ്ങേണ്ടത്, നമ്മൾ എളിമപ്പെടേണ്ടത്. അതാണ് ദൈവം നമ്മളെ എളിമപ്പെടുത്തുന്ന അനുഭവം. അത് ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ നമ്മൾ അനുവദിക്കണം. അത് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ മനസ്സ് വല്ലാതെ കണ്ടങ്ങോട്ട് അസ്വസ്ഥപ്പെടും, മനസ്സ് വല്ലാതെ കണ്ടങ്ങോട്ട് ഭാരപ്പെടാൻ തുടങ്ങും. അപ്പോ കർത്താവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിച്ചിട്ട് അതിനകത്ത് പറയുന്നില്ലേ, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്ക്, തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തും, നിന്റെ ആകുലതകളെല്ലാം അവനെ ഏൽപ്പിക്കുക എന്നല്ലേ വചനം പറയുന്നത്. അപ്പൊ നിന്റെ മനസ്സ് ആകുലപ്പെടുന്ന പല വിഷയങ്ങളുണ്ടാകാം. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടാകാം, അസ്വസ്ഥപ്പെടുന്നവരുണ്ടാകാം, സാമ്പത്തിക വരുമാന മാർഗങ്ങളാകാം അസ്വസ്ഥതയുടെ കാരണങ്ങൾ, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള അമിതമായ ആലോചനകൾ വല്ലാതെ കണ്ടിപ്പോൾ മനസ്സിനെ ഭാരപ്പെടുന്നുണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ അസ്വസ്ഥതകളാകാം. കുടുംബത്തിൽ സമാധാനമില്ലാത്ത കാര്യങ്ങളാകാം നിന്റെ മനസ്സിൻ്റെ അസ്വസ്ഥതയുടെ കാരണം. നിന്റെ കുടുംബത്തിൽ വിശുദ്ധീകരണം നടക്കേണ്ട ചില ജീവിതങ്ങളുടെ സാന്നിധ്യം തന്നെയാകാം ഒരുപക്ഷെ നിന്റെ മനസ്സിനെ വല്ലാതെ കണ്ട് അലട്ടുന്നത്. എന്തുമാകട്ടെ, പക്ഷേ ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സിൻ്റെ ഉടമകൾക്കും മനസ്സിന് ഒത്തിരിയേറെ സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ നിമിഷങ്ങളിൽ പ്രത്യേകം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവെ, മനസ്സ് തളർന്നിരിക്കുന്നവർ, മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്നവർ, അസ്വസ്ഥപ്പെട്ടിരിക്കുന്നവർ, സങ്കടപ്പെട്ടിരിക്കുന്നവരൊക്കെ ഇതിനകത്തുണ്ട്. ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ജീവിതങ്ങളുണ്ട്. നിരാശയിലേക്ക് വീണുപോയ മക്കൾ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, മനസ്സ് വല്ലാതെ അങ്ങോട്ട് കലുഷിതമായിരിക്കുന്നത്, തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ, ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ മനസ്സങ്ങോട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ട് അസ്വസ്ഥരായിരിക്കുന്നവർ ഇതിനകത്തുണ്ട്. മോളെ മോനെ, ഈ അസ്വസ്ഥതകളുടെ നടുവിൽ, ഈ സങ്കടങ്ങളുടെ നടുവിൽ, ഈ പരാജയങ്ങളുടെ നടുവിൽ, ഈ നഷ്ടങ്ങളുടെ നടുവിൽ, ഈ ജീവിത തടസ്സങ്ങളുടെ നടുവിൽ, സംഘർഷങ്ങളുടെ നടുവിലും നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആരാധിക്കുന്ന വിഷയത്തിന്റെ നടുവിലേക്ക് ദൈവശക്തി ഇറങ്ങും. ഏത് പ്രശ്നത്തിൽ നിന്നുകൊണ്ടാണോ നീ ദൈവത്തെ ആരാധിക്കുന്നത്, ആ പ്രശ്നത്തിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യവും ശക്തിയുണ്ട്. അത് വിശ്വസിച്ച് അംഗീകരിച്ച് ഏറ്റെടുത്തുകൊണ്ട് ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ആത്മാവെങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, നന്ദി, നന്ദി. ഈശോയെ ആരാധന, ആരാധന. മുട്ടുമേലായിരുന്ന കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോകുന്ന സമയമാണ്. തമ്പുരാനെ, എല്ലാവരോടും ക്ഷമിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ, കർത്താവിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങി ജീവിക്കാൻ അഭിഷേകം തരണമെന്ന് പ്രാർത്ഥിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.